ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോമ്പ് പിടിക്കുന്നവർക്കാണെങ്കിലും വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഷുഗർ മാറാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും കൊളസ്ട്രോൾ മാറാനായിട്ടാണെങ്കിലും ഒക്കെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അതൊന്ന് മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓട്സാണ് വേണ്ടത്. ഓട്സ് റോൾഡ് ഓട്സ് അല്ലെങ്കിൽ തവിടുള്ള ഓട്സ് ആണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. ഓട്സിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ മാറാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഫുഡ് ഐറ്റമാണ് ഈ ഓട്സ്. അപ്പോൾ ഓട്സിനകത്ത് വൈറ്റമിൻസും ഒക്കെ ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഓട്സ് ഞാനൊരു കാൽ കപ്പാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് കഴിക്കേണ്ടതെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അടിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ചിയാ സീഡാണ്. ചിയാ സീഡ് എല്ലാവർക്കും അറിയായിരിക്കും. കസുകസ് പോലെ ഇരിക്കും. കസുകസിന് നല്ലൊരു ബ്ലാക്ക് കളറായിരിക്കും. ഇതിന് ഒരു ഷെയ്ഡ് പോലുള്ളൊരു കളറാണ്, ഒരു ഡള്ളായിട്ടുള്ള കളറാണ്. അപ്പോൾ ചിയാ സീഡിന്ന് നമ്മൾ ചോദിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു 2 സ്പൂണ് 2.5 സ്പൂണോളം ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിയാ സീഡ് വളരെയധികം നല്ലതാണ്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡും അതുപോലെയുള്ള വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് വിശപ്പിനെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിയാ സീഡ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു 1.5 സ്പൂണോളം എങ്കിലും ഒരാൾക്കിത് കഴിക്കാം ഒരു ദിവസം. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിലിട്ട് ഇതും വയ്ക്കാം. അപ്പോൾ രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് രാത്രി അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട ശേഷം കിടക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് അടിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും മതി. അപ്പോൾ തണുത്തത് കഴിക്കാൻ ഇഷ്ടം ആവുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് രാവിലെ അടിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാനിതിപ്പോൾ ഒരു അരമണിക്കൂർ മാത്രമേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. രാത്രി തന്നെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നട്ട്സാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് പരമാവധി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു പിടി ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് മത്തൻ്റെ കുരുവാണ്. ഇത് നമുക്ക് ഇതേപോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. പലരും മത്തൻ്റെ കുരുവിടെ കാര്യം പറയുമ്പോൾ അതിന് തൊണ്ട് കളഞ്ഞിട്ടാണോ കിട്ടുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ തൊണ്ടില്ലാതെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് 2-3 സൺഫ്ലവർ സീഡും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ വാൾനട്ട്, കാഷ്യൂനട്ട്, ഇത്രയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബദാം കുറച്ചധികം എടുത്തിട്ടുണ്ട്, മത്തൻ്റെ കുരും കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല അതുണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കാം. നട്ട്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നട്ട്സിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മുടെ വിശപ്പിനെ തടയുകയും ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. അപ്പോൾ മധുരത്തിന് വേണ്ടിയും അതുപോലെ കുറച്ച് ന്യൂട്രീഷൻസിന് വേണ്ടിയിട്ടാണ് ഈന്തപ്പഴം ചേർക്കുന്നത്. ഈന്തപ്പഴം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കാം. പിന്നെ എടുത്തത് റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ് പഴം അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴം ഉണ്ടെങ്കിൽ അതെടുക്കാം. ഷുഗർ ഉള്ളവർ ഈന്തപ്പഴം ഒഴിവാക്കുക. അതുപോലെ പഴം റോബസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ക്യാരറ്റ് വേവിച്ചതാണിത്. ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. വെള്ളം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം മാറ്റി കിട്ടും. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരാൾക്ക് ഇതിൻ്റെ പകുതി മതിയാകും. അപ്പോൾ ഇതൊരു 2 ഗ്ലാസ് അളവിലേക്കാണ് എടുത്തിട്ടുള്ളത്. അതിലധികം പേർക്ക് വേണമെങ്കിൽ ഇതിനനുസരിച്ച് അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റ് വേവിച്ച് വെച്ചതും, ക്യാരറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ട് വേവിച്ചതായാലും മതി. പിന്നെ ഏതാണോ പഴം, ഞാലിപ്പൂവനോ അല്ലെങ്കിൽ ഏതാണോ പഴമുള്ളത് അതും ഇട്ട് കൊടുക്കാം. ഷുഗർ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ ഞാലിപ്പൂവനൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതിനുശേഷം നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈന്തപ്പഴം കഴുകിയിട്ട് കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇത് മധുരം ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും വേണമെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം കൂട്ടിയിട്ട് എടുക്കാം. മധുരം ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പനം കൽക്കണ്ടവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ഒട്ടും തന്നെ ഇതിൽ ഉപയോഗിക്കേണ്ട, കാരണം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒരിക്കലും നന്നല്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അടിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതനുസരിച്ച് കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പാല് ഒഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒഴിക്കാം, അല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. കാരണം പാലൊക്കെ ഒഴിക്കുമ്പോൾ വെയിറ്റ് കൂടാനും അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം തന്നെ മതിയാകും. നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താണ് അടിച്ചത്. ഇതിപ്പോൾ ഒരു രണ്ടാൾക്കുള്ള ഒരു ജ്യൂസാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള നട്ട്സ് ആയിക്കോട്ടെ, ക്യാരറ്റാണോ അല്ലെങ്കിൽ ഈന്തപ്പഴം എന്തായിക്കോട്ടെ, എല്ലാം നമ്മുടെ സ്കിന്നിനും ഒക്കെ വളരെയധികം നല്ലതാണ്. സ്കിന്നിന് ചുളിവ് വരാതിരിക്കാനും സ്കിന്നിന് തിളക്കമുണ്ടാകാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ടത്. ഇതിപ്പോൾ രാത്രിയാണ് അടിച്ചു വെച്ചത്. ഇതിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ നമ്മൾ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇടത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഇത് കഴിക്കാം. ഞാനിപ്പോൾ ഇത് ഇടത്താഴത്തിന് കഴിക്കാൻ വേണ്ടി അടിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ മാത്രം മതിയാകും. നമുക്ക് വൈകുന്നേരം വരെ വിശപ്പൊന്നും ഇല്ലാതെ തന്നെ ഇരിക്കാനായിട്ട്.
അപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിയാ സീഡും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 2 ഗ്ലാസ് ആവശ്യത്തിനുള്ളതുണ്ട്. ബാക്കി ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഈ ഒരു ചിയാ സീഡും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചിയാ സീഡ് എടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് ഇരിപ്പുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും തന്നെ മതിയാകും. നമ്മളുടെ വയറ് നന്നായിട്ട് ഫില്ലാകും, പിന്നെ വിശപ്പും തോന്നിക്കില്ല. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം പകൽ മുഴുവനും നമുക്ക് വിശപ്പില്ലാതെ അങ്ങനെ കഴിയാൻ പറ്റും.
കുടിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുടിക്കാൻ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.